ഇതെൻ്റെ നെക്സ്റ്റ് വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഷിപ്പിൽ ഒരു ഒരാൾ വരും പോകുന്നുണ്ട്. അത് നമ്മളെ കടപ്പുഴ വഴി ദുബായിൽ പോയ ഗഫൂറിന്റെ ഹെൽപ്പ് എടുത്തിട്ട് ഗഫൂറിന്റെ ഹെൽപ്പ് എടുത്ത് ദുബായിൽ പോയ നമ്മുടെ കണ്ണൻ ഉസ്താദ് വരുന്നുണ്ട്. അപ്പം വീട്ടില് ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് മാത്രം അറിയാം, എനിക്കും അറിയാം, ആകാശിനും അറിയാം, പിന്നെ നമ്മളെ അമൃതിനും അറിയാം, ഫ്രാൻസിക്കൊന്നും അറിയില്ല. അപ്പോൾ അവനിപ്പോൾ ലാൻഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ഞാൻ അവനെ പിക്ക് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ ഇന്ന് കുറച്ച് ഫുള്ള് ടയേർഡായിരുന്നു ഞാൻ. ഇന്ന് രാവിലെ തൊട്ടിട്ട് സൗത്ത് ഗോവ ഫുള്ള് കറക്കായിരുന്നു. ഇപ്പോൾ ഫ്രാൻസിൻ്റെ എന്താ പറയുക, ഇപ്പോൾ കമ്പനിയിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ അവർക്ക് ഗോവ കറങ്ങണമായിരുന്നു. അപ്പോൾ അവനെന്നെ വിളിച്ചു, ഫ്രീ ആണോ പറഞ്ഞത്. പിന്നെ ഞാനും അവനെല്ലാവരും പിന്നെ ഇന്ന് സൗത്ത് ഗോവ പാലോലിം ബീച്ചും പിന്നെ കാബ്ദി രാമ പാലോലിം ബീച്ച്, പിന്നെ കാബ്ദി രാമ ഫോർട്ട്, പിന്നെ അങ്ങനെ നാലഞ്ച് സ്ഥലം സൗത്ത് ഗോവയിൽ കവർ ചെയ്യുന്നത്. ഇന്ന് മൊത്തം അത് കവർ ചെയ്തു. ഇപ്പം വീട് എത്തിയത് തന്നെ ഞാൻ രാവിലെ എത്ര പത്ത് മണിക്ക് പോയിട്ട് വീടെത്തിയത് തന്നെ എട്ട് മണിക്കാണ്. അയ്യോ. അപ്പം ആദ്യം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വരുന്നത് നമ്മുടെ അമൃതാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വരുന്നത്. ഇപ്പോൾ ഇനി അവനെ പിക്ക് ചെയ്യാൻ ഫസ്റ്റ് പോകുന്ന, അത് കഴിഞ്ഞിട്ട് പിന്നെ ആകാശിനെ പിക്ക് ചെയ്യും. ആകാശ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ നേരത്തെ എയർപോർട്ട്. ഇവിടുന്ന് ജസ്റ്റ് എന്നാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ എയർപോർട്ട് ദാബോളിം എയർപോർട്ട് പറഞ്ഞാണെങ്കിൽ ഇവിടുന്ന് അപ്രോക്സ് ഒരു മൂന്ന് കിലോമീറ്റർ അത്രയേ ഉണ്ടാവുമല്ലോ, മൂന്ന് കിലോമീറ്ററിൻ്റെ ദൂരത്തിൽ. അമൃതൻ്റെ അമൃതൻ അമൃതനെ ഞാൻ വഴി കാണിച്ചു തരാം, വെയിറ്റ്. ഇതാണ് നമ്മുടെ അമൃതിൻ്റെ വീട്ടിൻ്റെ വഴി. എവിടെ അമൃതിൻ്റെ വീട്? കുറേ ദിവസമായി വീഡിയോ എടുത്തു. ഗോവ മല്ലു ട്രാവൽസിൻ്റെ നെക്സ്റ്റ് വീഡിയോ പോകുന്നു. അവൻ്റെ വീട് അവിടെ ഉണ്ട്. ഇറക്കത്തിലാണ് ഞാൻ വണ്ടി നിർത്തിയത്. നോക്കട്ടെ, ബെല്ലൊന്നുമില്ലേ? അപ്പോ പോവാ. അതാണ് ഗോവ മല്ലു ട്രാവൽസിന്റെ നെക്സ്റ്റ് വീഡിയോ വരെ പോകുന്നത്. കണ്ട കണ്ട എപ്പാലും ഞാൻ വീഡിയോ എടുക്കുന്നതല്ലേ കളിയാക്കില്ല. നീ നോക്കടാ, ഒരു തവണ ഞാൻ യൂട്യൂബർ ആയിരിക്കോ.
പിന്നെ
കണ്ട കണ്ട കണ്ട, ഇവനല്ലേ പൂച്ച. ഇവനെ കല്യാണത്തിന് നീ ഞാൻ തന്നെ വീഡിയോഗ്രാഫറോ.
അയ്യോ വണ്ടിയെ തോന്നുന്നു ഞാൻ
എവിടെ ദാണ്ടി എവിടെ?
सॉरी,
ദാണ്ടി എവിടെ?
उसके लिए जा रहा करके तू कॉल किया ना, मैं सोचा डांडिया देखने जाने के लिए बोल रहा था।
എവിടെ? ഇന്നലെ ഞാനും ആകാശ് വീട് എത്തിയത് നാല് മണിക്കാ.
किधर गए थे?
അല്ല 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 അല്ല, ഇത് അവന്റെ ഡയറക്ടറിന്റെ മറ്റെന്തോ ഒരു സീൻ ഉണ്ടായിട്ടില്ലായിരുന്നാ? ഡയറക്ടർ ഫയറിങ് ചെയ്യാനാ ഡയറക്ടർക്കാ, അതിന്റെ ഡിസ്കഷൻ.
हाँ कुछ तो हाँ बोल रहा था। हाँ
आज सुबह फ्रांसी के साथ काम था मेरा पूरा, उसका അവന്റെ സാർ എല്ലാം വന്നായിരുന്നു ഉനക്ക് घुमाने का.
हाँ हाँ वो बोल रहा था कोई ट्रैवलर मिलता क्या बोल।
ആ അവൻ ട്രാവലർ നേർക്ക് വന്ന ഇങ്ങോട്ടേക്കാ. ആ ട്രാവലർ പാലോ പാലോലിം ബീച്ചിൽ പോയി. ഇവൻ പത്ത് മണി കോൾ ചെയ്ത് ഞാൻ ഫോൺ പിക്ക് ചെയ്തില്ല. പിന്നെ ഞാൻ തിരിച്ച് കോൾ ബാക്ക് ചെയ്തു. എടാ ഇങ്ങനെ എന്റെ വന്നിട്ടുണ്ട് സാറ്, ഉനക്ക് വൈഫുണ്ട് പിന്നെ കുട്ടീണ്ട് പോവാൻ പറഞ്ഞു. ഞാൻ ഓക്കെ പോവാ. എവിടെയൊക്കെ പോണേ? പാലോലിം ബീച്ച്, കാബ്ദിരാമ, പിന്നെ കോൽവ, പിന്നെ കാബ്ദിരാമ ഫോർട്ട്. അങ്ങനെ കറക്കിയത് എത്തിയത് തന്നെ എട്ട് മണിക്കു. ഞാൻ അടുത്ത നെക്സ്റ്റ് ടാർഗറ്റ് ആണ് ആകാശിന്റെ വീട്. അപ്പം ആകാശിന്റെ വീടെത്തി. അപ്പൊ ഇതാണ് അവന്റെ ആകാശിന്റെ ഫുള്ള്, അയ്യോ ക്യാമറ, ആ അവന്റെ കൊട്ടാരം, മുകളിൽ നിൽക്കുന്ന അവന്റെ വീട്, സൈഡില് ബാറ്, താഴെ പ്രഭാജ് ഹോട്ടല്.
सॉरी, हेलो, थोड़ा विंडो से बाहर, विंडो से बाहर देख, विंडो से बाहर देख,
ആ ഒരുത്തൻ അവിടുന്ന് കമന്റ് കൊടുക്കുന്നുണ്ട് വിൻഡോസ് ബാറിലേക്ക്. ഈ ഒരു വിൻഡോ നോക്കിക്കൊള്ളേ.
विंडो से बाहर देख, पहले विंडो से बाहर देख।
അവന് ഭയങ്കര സെക്യൂരിറ്റി ഇവിടെ. ഇപ്പുറ സൈഡിന്റെ പോലീസിന്റെ ഗസ്റ്റ് ഹൗസ്. ഇതാ മങ്കൂർ ദോ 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 കണ്ടാ ഒരുത്തൻ നോക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന്. ഹായ് കർ, ഹായ് ഹായ്.
जल्दी आ।
ये यहाँ पे लैंड हो क्यों?
तो गोवा में कितना साल से है मैं?
अबे दाबोली में सौ पचास रुपए कुछ तो लेता है ना
नहीं,
किसके लिए?
ये ये भी व्लॉग में डाला।
गाड़ी फ्री।
हाँ, गोवा में इतना साल से तेरे को वो मालूम नहीं डबल एयरपोर्ट में फ्री जाता है कि नहीं जाता
और तो ये क्या है?
നീ അറിഞ്ഞോണ്ട് ഇപ്പൊ എന്നെ കളിയാക്കുന്നല്ല, ഞാനിപ്പോ വീഡിയോ ഇടുന്നുണ്ട്.
कहीं। तो हंड्रेड परसेंट वही करूंगा ना मैं।
കണ്ടാ ഇവന് ഇന്നല്ല, ഒരു മിനിറ്റ്. ആ തോബ തോബ നവരാത്രിക്ക്
नवरात्र में तोबा तोबा लगा के
ഇന്നലെ ഇവന് പഞ്ചീബില് പോവേ പൈസ ഇല്ല. ഇന്ന് മറ്റേ ഗാബിയും ആരൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്? ഞാൻ ആ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഇന്ന്.
रिकॉर्ड। हाँ <laughs> मुंह देख, मुंह देख रहे, वरना क्या दस रुपये अकाउंट में नहीं रहता ना।
എടാ ഫുള്ള് കേക്കടാ. ഞാൻ കോൾ ചെയ്തു ഇവനെ, ഇവൻ എന്നെ കോൾ ചെയ്തു. കണ്ണനെ പിക്ക് ചെയ്യാൻ പോണ്ടായിരുന്നു. ആ ഞാൻ പോണായിരുന്നു. അപ്പം ഞാൻ കണസു ഇവിടെ കാതാ कंसोलिम से आ रहा था, ये ऐसा हाथ दिखाया, ये क्रिस था, अरे मुझे क्यों रुका है, तो इसने मुझे कैसे देखा सोचा मैं नहीं, तो हाथ दिखाया था ना।
मैं घंटा ऐसा गाड़ी जा रहा था, फिर इसको गाड़ी लेने का था, तो मैंने अभी ये इग्निस ले लेना, इसमें क्या है।
और वो इग्निशन था।
वो इग्निस ये बैठे मुझे पता ही नहीं।
मैं ഞാൻ കണ്ടു ഇവൻ കൈ കാണിക്കുന്നത്, ഞാൻ സൈഡിൽ നിർത്തി. അപ്പൊ ഉണ്ട് ഇവൻ ഫുഡ് കഴിക്കുന്ന അവിടെ കൺസോളിയമിൽ പോയിട്ട് അന്ന് ഇവന് പൈസ ഉണ്ട്.
नब्बे रुपए का बर्गर
उसी दिन मैंने बोला था तेरे को कि अभी इसके पास तीस, उस दिन हम लोग क्या खाने गया था, टिकट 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 लेने का पैसा देने का नहीं ना, तीस रुपये भाई अकाउंट में है।
ठीक है था।
अभी हुआ था बर्गर खाने, उसी दिन सेम डायलॉग मैं बोला था। हम लोग ये मूवी के लिए गया था ना आसिफ अली का, तभी हम लोग लास्ट रात को गया था।
ആ മറ്റേ ഇത് ആസിഫ് അലി
नहीं कौन सा मूवी था,
देखो
वो अभी मस्त हिट हुए वो।
कौन सा मूवी है?
वो बहुत हिट है, सत्तर कोटी लाख हो करोड़
हाँ, eighty six lakh eighty lakhs का समथिंग करोड़ में गया ना वो। नहीं लैक्स का मूवी था, वो करोड़ में गया। अंदर हीरोइन है
कंगन में शूट किया था में
उसको कंडम कंडम
मैं फिर बोलने लगा आगे
ഫ്രാൻസി.
सब जगह बीप डालना पड़ेगा।
എടാ ഫ്രാൻസി ഇവനെ വിളിച്ചായിരുന്നു, എടാ ട്രാവലർ ബുക്ക് ചെയ്യാറുണ്ട്. ആ ട്രാവലർ വന്ന കോൾ എനിക്ക്
तेरा वो आदमी था ना जिसने तूने मेरे को नंबर भेजा था, मैं उसको भेजा था, उसको कॉल कर करके उसको ट्रैवलर चाहिए था, वो फिर कॉल किया, बोलता कॉल नहीं उठा रहा भाई, मेरे को नहीं पता, वही नंबर है मेरे पास।
हाँ हाँ हाँ
वो ट्रैवलर घूम फिर के लास्ट में इसके साथ आया
कैसे?
घुमाने के लिए, ये ट्रैवलर
ഇന്ന്
हाँ तो उसने तेरे को कॉल किया?
बन गया ना। हाँ फ्रेंडशिप वो कॉल नहीं उठाया ना वो बंदे ने,
പി ടി റെഡ്ഡി അങ്ങനെ പണിയുണ്ട്.
पीटी उषा सुना था।
അല്ലടാ അങ്ങനെ ഒരു നല്ലൊരു സംഭവം ഉണ്ടായിരുന്നു.
ये क्या बॉम्ब लेके आया क्या?
അവൻ
इतना पुलिस है, इतना एस्कॉर्ट दिया
वो भी इसको इतना स्कॉट पढ़ना अंडे कंडा
കണ്ണന് ഇത്ര എസ്കോട്ട് പോലീസോ
ये क्या भी कौन है अभी, एम्बुलेंस भी है हमारे पोया।
एम्बुलेंस है।
ആരോ വി ഐ പി വന്നത് സംഭവം. അതാ ഫുഡ് വിശക്കുന്ന എനിക്ക്. കണ്ണനടുത്തത് നേരത്തെ ടെംപ്ടേഷൻ പോവാ.
हाँ വന്ന അന്നെ അവനെ കീറണല്ലേ
നീയുണ്ട്, നിങ്ങൾ രണ്ടാളെ ടാർഗറ്റിലാ നിക്കുന്നത് നെക്സ്റ്റ് മന്തില്.
ഞാൻ പിന്നെ വേറെ പണി നെക്സ്റ്റ് മന്ത് ഞാൻ ഇല്ല
എന്തിനി
ആ ഇവന് ജോലി കിട്ടാക, അവൻ ലാൻഡ് ചെയ്യുന്ന വക.
അവിടെ,
हाँ एंडर
അവൻ കൊറേ ചോക്ലേറ്റ് വാങ്ങിയത് നമുക്ക് വരുന്നുണ്ട് കേട്ടാ. ഞാൻ ചോദിച്ചോണ്ടത്
പാർട്ടി ഖത്തം.
इसका एच क्यू लेके जाएंगे डायरेक्ट।
मैं पूछा भी उसको, मैं पूछा क्या लेके आ रहे हैं हम लोग के लिए। എടാ ഞാൻ കൊറേ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടടാ അറിഞ്ഞത്.
बाटी।
स्लो स्लो जा रहा है, ये कहाँ भगा रहा है?
ये साइड में हाँ बोलना है,
ഞാൻ കറക്റ്റ് പറഞ്ഞു.
अभी डिपार्चर हो रहा है ना, वापस तो भेज रहा, आया नहीं कि इधर से आएगा दूसरे गेट से भेज दे।
ആദ്യം അവനോട് ആദ്യം അവനോട് ആദ്യം അവനോട് ക്വസ്റ്റ്യൻ ചോദിക്കണ അതാണ്.
भरोसा नहीं साला क्या क्या लेके आएगा।
हाँ क्या लाया है देखने का, अगर कुछ लाया नहीं वापस रिटर्न।
क्या लाया पहले
അല്ലേ ബെഡ് ചലാ
मैं
കണ്ണാ ഇവിടെ ഇവിടെ കണ്ണ കണ്ണ അവന്റെ ഒരു പുഞ്ചിരി ഒക്കെ ഗോവയിൽ ലാൻഡ് ചെയ്ത് നോക്കാം. കണ്ണാ ടെസ്റ്റിംഗ് അല്ലേ ചെയ്തില്ലേ?
ആ ആണോ?
അതിന്റെ പുതിയ ബ്ലോഗിങ് ആടാ.
നല്ലതാ.
ഒന്ന് ഹൈ പറഞ്ഞേക്ക്.
ഹലോ,
എവിടുന്ന് വരുന്നതാ?
ലണ്ടൻ
കണ്ടാ ലണ്ടനിൽ വരുന്ന എൻ്റെ അടുക്ക് ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്ന. വാ പോ.
കഴിഞ്ഞില്ലേ?
ഭാഗ്യം ബൈക്ക് കൊണ്ടുവരാണ്ടെന്ന്. എന്തോ കണ്ണ, നമ്മുടെ കണ്ണാണടാ.
നവംബർ നവംബർ അഞ്ച് നവംബർ അഞ്ചായി
ബടാ ഉസ്കണ്ടല്ലോ, ബടാ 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 ഡാൽപ്പല്ലേ.
പുലി घुसेगा ना?
ആ ഇത് രണ്ടും ഉള്ളിൽ വെക്കാം. ആ മതി. ഈ ഇത് ഇതിനകത്തിട്ടോ ഓ അതിൻ്റെ ആ ഇത് ഫ്രണ്ടിൽ വെച്ചോ, ഇതിവിടെ ഫ്രണ്ടിൽ വെക്കാം.
हाँ ये जाएगा। आकाश चला, टायर में हवा है ना?
उड़ रहा क्या बिल्कुल
ചോദിച്ചോ.
भाई? कोविड टेस्ट किया हमारा
आकाश टायर में हवा चेक कर पहला।
दो बजे तेरे मेडिकल चेकअप दिखा।
मेडिकल चेकअप हुआ रे मेरा, पास हुआ मैं।
മെഡിക്കൽ ചെക്കപ്പ് അല്ല ഉണ്ടോ?
उधर तो पास हुआ ये।
पॉजिटिव है, पॉजिटिव है, पॉजिटिव है वो, मतलब
पॉजिटिव और भी पॉजिटिव ऑलवेज।
ചാവി എടുത്ത് കൊടുക്കും, വണ്ടി എടുത്തു വന്നോടി,
ആരാ പൈസ ചോദിച്ചേ?
ഏ
ആരാ പൈസ ചോദിച്ചേ?
വണ്ടി എടുത്ത് പോയിക്കൊന്നോടി.
അല്ലടാ, ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഇറങ്ങുമ്പോ നമ്മൾ കാറിന് പൈസ കൊടുക്കേണ്ടി വരുന്നത് അറിയില്ല. മീൻസ് ഇപ്പൊ അത് റെയിൽ മറ്റേ, പക്ഷെ ഇവിടെ ഉണ്ടല്ലോ റെയിൽവേ സ്റ്റേഷനിൽ മഡഗാമില് എത്ര മുപ്പത് രൂപ.
टैक्सी का है मडगांव में, मडगांव में
ആ മുപ്പത് രൂപ.
पर उधर भी तो ड्रॉप एंड गो है तो नहीं है ना।
नहीं नहीं नहीं, पांच मिनट से ज्यादा हुआ था पे करने का। मैं लास्ट कौन आया था तब पे करने का, तभी कहा था ना।
पाँच दस
അയ്യോ പണി പാളിയിലും.
सीट बेल्ट ले
നീ നീ വിട്ടേക്ക് സീറ്റ് ബെൽറ്റ്.
चलो।
किसी का तो कुछ हुआ,
वो खुश हुआ, ट्रैफिक पुलिस आके क्या फीस कलेक्ट कर रहा है गाड़ी।
मैं कुछ नहीं, चाबी उठा के ले वहां लेके जाओ, मेरे को गाड़ी से कोई लेना देना नहीं है।
ഞാൻ ഇല്ല ഇല്ല, എന്താണ് അവന്റെ പേര്?
ഞാൻ നടന്നു പോക്കോളാം.
ഉമേഷോ? എന്തിനാണ് ആകാശ് നിർത്തിയത് എല്ലാരും?
उनको ले रहे हैं।
उनका सीट
ഓൾറെഡി कोई भी पैसा नहीं देगा ये उनको रोकने दे। എന്റെ അടുത്ത്
ये देखना उधर देख, access fee at fifty from commercial vehicle coming to pickup.
पचास देना ही है।
और इंग्लिश दिखा थोड़ा, लिखा वहां पे
कमर्शियल हमारे कमर्शियल में आता नहीं। वो देख गया, देख
देख देख, वो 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 रिकॉर्ड वो रिकॉर्ड कर ना।
वो देख वो देख वो देख।
ഇല്ല, അത് ഞാൻ കണ്ടിട്ടില്ല, ക്യാമറ കണ്ടിട്ടില്ല.
ആവശ്യത്തിനെന്താ
नहीं
പ്രൈവറ്റ്.
प्राइवेट है।
चलो
प्रशांत है,
ഇതല്ല നിന്റെ മോന്ത.
प्रशांत है,
അപ്പൊ എല്ലാരും ഇറങ്ങി കണ്ണും പൂവും പോകുന്നുണ്ട്. എടാ. ആ,
ये मेरे को कितना
ഞാൻ
ഞാൻ ആദ്യം ഓടും ഞാൻ.
തോമസ് കുട്ടി വിട്ടോടാ. ആ മുട്ട ഒറ്റ ചവിട്ട്.
तू भी नहीं इसका विश्वास नहीं मालूम पड़ा किधर ही है, घर पे नहीं और किधर है।
ലാൻഡ്സ്കേപ്പില് ഏതാ?
ഏ?
ഇത് ഞാനാ. അങ്ങനെയുണ്ട്. ऊपर तू खोल ना, तू खोल तू. ഹായ്.
വന്ന്
ഇപ്പൊ എത്തിയതല്ലേ ചേച്ചിനെ കാണാൻ,
ഞാൻ വേറെ ആരോ കൂട്ടുകാരാണ്.
കുട്ടീനെ കാണാൻ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു, കണ്ണും വന്നു കഴിഞ്ഞു നമ്മുടെ. അപ്പം ഇനി ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ തൊട്ട് ഒന്നൊന്നൊന്ന് ട്രിപ്പിലായിരുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ എപ്പം എങ്ങനെ എനിക്കറിയില്ല. സോ എപ്പെങ്കിലും വരും, അത് ഉറപ്പില്ല കാര്യം. അപ്പം കാത്തു നിൽക്കുക. ശുഭരാത്രി, ഗുഡ് നൈറ്റ്, ടാറ്റാ.